ശർമാജി, നമുക്കിന്ന് കത്തുണ്ട്. കത്തിലേക്ക് കത്ത് വന്നിരിക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ്.
എവിടെ നിന്നാണ് കത്ത്?
ഐശ്വര്യയുടെ കാര്യം, അത് മകൾ ഐശ്വര്യയുടെ കാര്യത്തിനായിട്ട് എഴുതിയിരിക്കുകയാണ് അമ്മ. ചോദിച്ചിരിക്കുന്നത്, മകള് +2 എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. ഈ വർഷം എൻട്രൻസ് കോച്ചിങ്ങിന് പോവുകയാണ്. അവൾക്ക് വൈദ്യരംഗം അനുയോജ്യമാണോ എന്നാണ് ആദ്യം ചോദിച്ചിരിക്കുന്നത്. ഗ്രഹനില അനുസരിച്ച് ഇനി ഗവൺമെൻറ് ജോലിയാണോ കിട്ടാൻ സാധ്യത?
ഈ നൂറ്റാണ്ടിലെ പ്രധാന ചോദ്യമാണ്.
അതെ അതെ, ഏതായിരിക്കും പ്രൊഫഷൻ തിരഞ്ഞെടുക്കേണ്ടത്? അതുപോലെ തന്നെ വിവാഹം ഏത് വയസ്സിൽ നടക്കും എന്നൊക്കെയാണ് അമ്മ ചോദിച്ചിരിക്കുന്നത്. കാര്യം വിവാഹം ചോദിച്ചു, ജോലിയും ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്.
ലഗ്നം, ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹം, ലഗ്നഭാവം, അഞ്ചാം ഭാവം, അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം എന്നിവയൊക്കെ നല്ല വോൾട്ടേജിലാണ്, ഫുൾ വോൾട്ടേജിലാണ് നിൽക്കുന്നത്. ഇവ രണ്ടും കൂടെ ചിന്തിക്കുമ്പം പരസ്പര ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നതുകൊണ്ട് മെഡിക്കൽ സംബന്ധമായ ഇടപെടൽ, ഏർപ്പാടുകൾ, ജീവിതങ്ങൾ, പഠിപ്പ്, ഉദ്യോഗം, പ്രവർത്തനം എന്നിവയാണ് ശരാശരി പറയുന്നത്. ചൊവ്വാഗ്രഹത്തിൻ്റെ ദൃഷ്ടിയും കൂടി ഉള്ളതുകൊണ്ട് dental surgery, ortho surgery, laboratory tech മുതലായിട്ടുള്ളതും കീറുക, മുറിക്കുക, തുന്നുക മുതലായവയൊക്കെയായിട്ട് ബന്ധപ്പെട്ട മെഡിക്കൽ സംബന്ധമായിട്ടുള്ള ബന്ധങ്ങളോ ആണ് കൂടുതൽ കാണുന്നത്. അല്ലെങ്കിൽ കൂടിയ തരത്തിൽ ശക്തിയുള്ള ഏതെങ്കിലും കെമിക്കൽ മെഡിസിൻസ് ഉണ്ടാക്കുവാനോ ഉള്ള മെഡിക്കൽ ബന്ധങ്ങൾ ഇതിനകത്തുനിന്ന് വ്യക്തമായിട്ട് പറയും. അതിൽ laboratory technician, physiotherapy, dental ortho surgery ഈ വിഭാഗങ്ങളിൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ തെളിഞ്ഞു വരും. 30 വയസ്സ് മുതൽ ഗവൺമെൻറ് ജോലി കിട്ടാനുള്ള യോഗങ്ങളുണ്ട്. ഗവൺമെൻറ് തല വരുമാനങ്ങൾ 2-3 തലമുറ കഴിയാനുള്ള ഭാഗ്യങ്ങൾ, ആ വകുപ്പിൽ നിന്ന് തന്നെ ഒരു വിവാഹബന്ധം വന്നു ചേരുവാനുള്ള ഭാഗ്യങ്ങൾ, 30 മുതൽ ഏതാണ്ട് 60 വയസ്സുവരെ ഭാഗ്യകരമായ പ്രവർത്തനങ്ങൾ, നിരന്തര പരിശ്രമങ്ങൾ, തിരക്കുകൾ, സമ്പാദ്യാദികൾ, ഭവന നിർമ്മാണം, വസ്തു, വാഹനം, ഔദ്യോഗിക പ്രമോഷനുകൾ, നഗര ഗ്രാമ പ്രധാനികളുമായിട്ടുള്ള ബന്ധങ്ങൾ, ജനവാസ മേഖലകളിലുള്ള പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം കൂടെ കൂടുന്നതാണ് ഇതിനകത്തെ ആകത്തുക കാണുന്നത്. കൂടുതലും ഇതിനകത്ത് ശനിഗ്രഹത്തെ സന്തോഷിപ്പിച്ചാൽ നന്നായിരിക്കും എന്നാണ് കാണുന്നത്. ശനി അനുകൂലമായിട്ട് നിൽക്കുന്നത് കൊണ്ട് എല്ല്, പല്ല് മുതലായിട്ടുള്ള മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കണ്ടുപിടുത്തങ്ങൾ, രോഗനിർണയങ്ങൾ, ചികിത്സകൾ മുതലായവയായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കൃത്രിമ അവയവ നിർമ്മാണം ഇങ്ങനെ ആയിട്ട് ബന്ധപ്പെട്ടുമൊക്കെ മുന്നോട്ട് പോകാം എന്നാണ് കാണുന്നത്. ശനിപ്രീതി വരുത്തുക, ശനിയാഴ്ച ദിവസങ്ങളിൽ ശനി സ്തോത്രങ്ങൾ ജപിക്കുക, ശനിക്ഷേത്രത്തിൽ പുഷ്പാർച്ചനകൾ ചെയ്യുക, ശനി പൂജാദികൾ ചെയ്യുക, നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം എന്നീ ശനിസ്തോത്രങ്ങളിലൂടെ ശനിഗ്രഹത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക. 30 വയസ്സ് മുതൽ ഭാഗ്യപുഷ്ടി ഉണ്ടാകും. അതുപോലെ തന്നെ വസ്തുഗ്രഹ വാഹന കനകവേഷഭൂഷണാദികൾ ഉണ്ടാവും. നല്ല ബന്ധുജനങ്ങൾ 30 വയസ്സ് മുതലുണ്ടാവും. സമ്പാദ്യാദികളൊക്കെ ഉണ്ടാവും. ശനിയാഴ്ച ദിവസങ്ങളിൽ പേര്, നക്ഷത്രം എന്നിവ ചേർത്ത് അസ്തമനം കണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പടിഞ്ഞാറ് ദർശനമുള്ള ശിവക്ഷേത്രത്തിൽ പഞ്ചബ്രഹ്മം കൊണ്ടുള്ള അഭിഷേകങ്ങൾ നടത്തുന്നത് നന്നായിരിക്കും. പഞ്ചബ്രഹ്മ അഭിഷേകങ്ങൾ ചെയ്താൽ ഈ വക മേഖലകളിലെ വൈദ്യശാസ്ത്ര മേഖലകളിലും മറ്റും വളരെ കൈപുണ്യമുള്ള ഒരാളായിട്ട് മുന്നോട്ട് അഭിവൃദ്ധിയിലേക്ക് കടന്നു വരികയും അനവധി രോഗികളെയും മറ്റുമൊക്കെ ആരോഗ്യത്തോടു കൂടി രക്ഷപ്പെടുത്താവുന്നതും ആണ് ശനിപ്രീതി. അതിനെ ഉപയോഗിക്കുന്നത് പഞ്ചബ്രഹ്മം എന്ന് പറയുന്നത് ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവോം എന്ന പഞ്ചബ്രഹ്മം കൊണ്ടുള്ള പുഷ്പാർച്ചനകൾ ശിവന് ചെയ്യാം, ജലാഭിഷേകങ്ങൾ ചെയ്യാം, പൂജാകർമ്മങ്ങൾ ചെയ്യാം, ജപം നടത്താം ശനിയാഴ്ച ദിവസങ്ങളിൽ. അതുപോലെ താമഗ്നിവർണാം തപസാജ്വലന്തിയും എല്ലാ പ്രവൃത്തികളിലും ഈശ്വരാനുഗ്രഹം വരുവാനായി ഈ സ്തോത്രങ്ങളും ജപിക്കാം. അങ്ങനെ മുന്നോട്ട് ശനിപ്രീതി വരുത്തി മുന്നോട്ട് പോയാൽ ഉത്തരോത്തരം അഭിവൃദ്ധി വരുന്നതാണ് എന്ന് ശനിഗ്രഹത്തിൽ നിന്ന് ഉള്ള നിലപാട് വെച്ച് വ്യക്തമാക്കാം.